നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു വിദ്യാർത്ഥി ഡിപ്ലോമക്ക് പോകണോ അതോ പ്ലസ് ടുവിന് പോകണോ എന്നതിനെ സംബന്ധിച്ചാണ്. ഈ വിഷയത്തിൽ ഒരുപാട് ആശങ്കയും അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങളും വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും ഉണ്ടാകാറുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥി ഒരു എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അയാൾ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഡിപ്ലോ പിന്നെ ബി ടെക്കിന് പോകണോ, അതല്ല പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഡിപ്ലോമക്ക് പോയതിന് ശേഷം ബി ടെക്ക് പോകണോ എന്ന ഒരു കാര്യത്തിലുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് നമ്മൾ ഈ വിഷയത്തിൽ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇതാണ്. ഒരു കുട്ടി ടെൻത്ത് കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട ഓപ്ഷൻസാണ് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. ഒന്നാമത്, ആ വിദ്യാർത്ഥിക്ക് പ്ലസ് ടു കഴിയാം, അതിനുശേഷം ബി ടെക് പോലുള്ള എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്ക് പോകാം. രണ്ടാമത്തത്, ആ വിദ്യാർത്ഥിക്ക് ഡിപ്ലോമ എഡ്യൂക്കേഷനിലേക്ക് പോകാം, അതിനുശേഷം ബി ടെക്കിന് പോകാം. ഇതിലേതാണ് ഏറ്റവും മെച്ചപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ ഒന്നാമതായിട്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം. എത്ര വർഷം കൊണ്ടാണ് ഈ രണ്ട് സ്ട്രീമിൽ നമുക്ക് ബി ടെക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ നോക്കിയാൽ, പ്ലസ് ടു നമ്മൾ എടുക്കുന്നതോടുകൂടി രണ്ട് വർഷമാണ് പ്ലസ് ടുവിൻ്റെ കാലാവധി, ബി ടെക്കിൻ്റെ കാലാവധി നാല് വർഷമാണ്. ആകെ ആറ് വർഷം കൊണ്ട് നമുക്ക് ബി ടെക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തേത് പിന്നെ ഡിപ്ലോമയാണ്. ഡിപ്ലോമയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം മൂന്ന് വർഷമാണ് ഡിപ്ലോമയുടെ കാലാവധി. അതുപോലെ തന്നെ ബി ടെക്കിൻ്റെ കാലാവധി എന്നുള്ളത് ലാറ്ററൽ എൻട്രി സ്കീമിലേക്ക് രണ്ടാം വർഷത്തിലേക്കാണ് നമ്മൾ നേരെ അഡ്മിഷൻ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷക്കാലം കൊണ്ട് ഡിപ്ലോമ ബി ടെക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അവിടെയും ആറ് വർഷക്കാലം കൊണ്ട് നമുക്ക് ബി ടെക് അഥവാ എഞ്ചിനീയറിംഗ് പഠനം നമുക്ക് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ആറ് വർഷക്കാലം തന്നെയാണ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ബി ടെക്കിന് വരുന്നത്. അതേപോലെ തന്നെ ഡിപ്ലോമ കഴിഞ്ഞ് ബി ടെക് എടുത്താലും നമുക്ക് ആറ് വർഷക്കാലം തന്നെയാണ് യഥാർത്ഥത്തിൽ നിലവിൽ വരുന്നത്. ഈ അതുകൊണ്ട് തന്നെ വർഷത്തിൻ്റെ കാലഘട്ടം പിന്നെ വച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബി ടെക്കും ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷമോ പ്ലസ് ടു കഴിഞ്ഞിട്ടോ നമ്മൾ എടുക്കുമ്പോൾ യാതൊരുവിധ വ്യത്യാസവും നമുക്ക് കാണാനായിട്ട് കഴിയുന്ന സാഹചര്യം നിലവിലില്ല. ഇനി മറ്റൊന്ന്, നമ്മൾ പിന്നെ വർഷം എന്നത് മാറ്റിവെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പിന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ളൊരു സാഹചര്യവും ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളൊരു സാഹചര്യവും ജോലിയുടെ സാധ്യതയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് പരിഗണിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, പ്ലസ് ടു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം ജോലിക്കുള്ളൊരു സാധ്യത, ജോബിനുള്ളൊരു സാധ്യത വളരെ കുറവാണ് എന്ന് നമുക്കറിയാനായിട്ട് പറ്റും. ഏതെങ്കിലും ഒരു സ്കിൽഡ് വർക്കർ എന്നുള്ള നിലയിലുള്ള ഒരു ജോബ് നമുക്ക് എടുക്കാനായിട്ട് കഴിയില്ല. മറിച്ച് വളരെ പിന്നെ സാധാരണ നിലക്കുള്ള ഏതെങ്കിലും ജോബിന് മാത്രമാണ് ഒരു പ്ലസ് ടു വിദ്യാർത്ഥി കഴിഞ്ഞ ആൾക്ക് പോകാനായിട്ട് നിലവിൽ പറ്റുള്ളൂ. പക്ഷേ ഡിപ്ലോമ നമുക്കറിയാം ഇതൊരു പ്രൊഫഷണൽ ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു ജോലിയിലേക്ക് നിലവിൽ പോകാനുള്ള ഒരു സാധ്യത ഡിപ്ലോമ കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ ഒരു ജോലി എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഡിപ്ലോമ കഴിയുന്ന സമയത്ത് ജോലിക്കുള്ള സാധ്യത യഥാർത്ഥത്തിൽ വളരെ കൂടുതലാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റൊന്ന്, ഈ ജോലി കിട്ടുന്ന സാധ്യതയോടൊപ്പം തന്നെ നമ്മളൊരു പ്ലസ് ടുക്കാരനാണ് എങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സാധാരണ നിലക്കുള്ള ഒരു സാലറി, അതായത് ഒരു അൺസ്കിൽഡ് ലേബറിന് ഏതെങ്കിലും കടയിലോ മറ്റു സംഗതികളിലൊക്കെ പോകുന്ന ഒരു സാലറി മാത്രമാണ് ഒരു പ്ലസ് ടുക്കാരന് കിട്ടാൻ സാധ്യതയുള്ളത്. അതേസമയം ഒരു പിന്നെ ഡിപ്ലോമ ഹോൾഡറെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി സാലറി ബേസിസിലും നല്ലൊരു സ്ഥിരമായ ഒരു ജോലിയും ഒരു വരുമാനവും എന്നുള്ളൊരു സാധ്യത യഥാർത്ഥത്തിൽ അവിടെ ഡിപ്ലോമ കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊരു സാധ്യത ഉള്ളത് ഒരു പ്ലസ് ടുക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് പരമായ സാധ്യത ഇവിടെ ഇല്ല. പക്ഷെ മറിച്ച് ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങണം, അയാൾ പഠിച്ച ട്രേഡുമായി ബന്ധപ്പെട്ട് നടത്താൻ താല്പര്യമുണ്ട് എങ്കിൽ സ്വന്തമായി തന്നെ ഒരു പിന്നെ ബിസിനസ്സിലേക്ക് പോകാവുന്ന സാധ്യത കൂടി നമുക്കിവിടെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് നിലവിൽ കഴിയും. പക്ഷെ മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ബി ടെക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ വളരെ നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, വളരെ സ്റ്റൂഡിയസ് ആയിട്ടുള്ള ഒരു പിന്നെ വിദ്യാർത്ഥിയാണ് എങ്കിൽ, അതായത് വളരെ പഠി പഠിത്തത്തിൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആണ് എങ്കിൽ, സ്റ്റഡീസിലൊക്കെ വളരെ പ്രോംപ്റ്റാണ് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചില കേന്ദ്രങ്ങളിൽ പരി പിന്നെ അഡ്മിഷൻ നേടാൻ കഴിയുന്നതാണ്. അത് I I T അതുപോലെ എൻ ഐ ടി പോലുള്ള സ്ഥാപനങ്ങളിൽ അയാൾക്ക് അഡ്മിഷന് പോകുന്നതിന് ഉള്ള ഒരു സാധ്യത പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുണ്ട്. ഈ സാധ്യത യഥാർത്ഥത്തിൽ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകില്ല. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I I T അതുപോലെ എൻ ഐ ടി പോലുള്ള സ്ഥാപനങ്ങൾ ലാറ്ററൽ എൻട്രി കോഴ്സിലൂടെയുള്ള പ്രവേശനം യഥാർത്ഥത്തിൽ അനുവദിക്കുന്നില്ലാത്തത് കൊണ്ട് ഡിപ്ലോമ കഴിഞ്ഞ വിദ്യാർത്ഥികൾ N I T I I T പോലുള്ള സ്ഥാപനങ്ങൾ പോകുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ വളരെ മികച്ച അക്കാഡമിക് നിലവാരമുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഇതിനുള്ളൊരു സാധ്യത യഥാർത്ഥത്തിലുള്ളതായിട്ട് എന്ത് ചെയ്യാൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അതേസമയം ഇതല്ലാത്ത പിന്നെ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പിന്നെ ഗവൺമെൻറ് പിന്നെ ബി ടെക് കോളേജസിലും അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജസിലും അഡ്മിഷൻ എടുക്കുന്നതിന് തടസ്സങ്ങളില്ല. അവിടെ യഥാർത്ഥത്തിൽ എൻട്രൻസ് ടെസ്റ്റ്, അതായത് പിന്നെ സംസ്ഥാനങ്ങൾ നടത്തുന്ന എൻട്രൻസ് ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് പിന്നെ തരത്തിലുള്ള ഗവൺമെൻറ് അതുപോലെ പ്രൈവറ്റ് കോളേജുകളിലും അഡ്മിഷൻ എടുക്കാനായിട്ട് കഴിയും. ഒരു ഡിപ്ലോമ കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതേ രീതിയിൽ തന്നെ ഗവൺമെൻറ് കോളേജസിലും അതുപോലെ പ്രൈവറ്റ് പിന്നെ എൻജിനീയറിംഗ് കോളേജുകളിലും അഡ്മിഷൻ എടുക്കുന്നതിനും തടസ്സങ്ങളില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ വരെ ലെറ്റ് എന്ന് പറയുന്ന ലാറ്ററൽ എൻട്രി ടെസ്റ്റ് അഥവാ പിന്നെ let examination കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് നേരത്തെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഗവൺമെൻറ് പ്രൈവറ്റ് പോളിടെക്നിക് കോളേജസിൽ ഡിപ്ലോമയ്ക്ക് ശേഷം ബി ടെക്കിന് പോകാൻ കഴിയുമായിരുന്നത്. പക്ഷേ ഈ വർഷത്തിൽ പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം പിന്നെ സർക്കാർ വരുത്തിയിട്ടുള്ളത് ലെറ്റ് എന്നുള്ളത് ഈ വർഷത്തിൽ കേരളത്തിൽ വേണ്ടതില്ല, മറിച്ച് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നെ പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഡിപ്ലോമയിൽ നമുക്ക് കിട്ടുന്ന മാർക്കിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെ നേരിട്ട് പിന്നെ അഡ്മിഷന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രൈവറ്റ് പിന്നെ ബി ടെക് എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്ക് നമുക്ക് പോകാവുന്ന സാഹചര്യം നിലവിൽ നമുക്കുണ്ട്.
ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കോഴ്സ് ചെയ്യുന്നതിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത് പലപ്പോഴും അറിവ് നേടുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ജോലിയിൽ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പിന്നെ പ്ലസ് ടു കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ബി ടെക് ചെയ്യുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജോലി ജോലി സാധ്യതകളല്ല ഡിപ്ലോമ കഴിഞ്ഞ് ബി ടെക് ചെയ്യുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ളത്. ഒരു ബി ടെക് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് കംപ്ലീറ്റ് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിലാണ് അവർ പഠിച്ചിട്ടുള്ളത് എങ്കിൽ അവർക്ക് ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിനുള്ള ഒരു സാധ്യത യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് കാണാനായിട്ട് നമുക്ക് കഴിയും. അങ്ങനെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ നല്ലൊരു പേ സ്കെയിലോട് കൂടി ജോലിക്ക് എന്ത് ചെയ്യാൻ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ ഓഫ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റുകൾ നമ്മൾ സ്വാഭാവികമായിട്ട് തന്നെ നോക്കേണ്ടി വരും. ആ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ബി ടെക് കഴിഞ്ഞ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇന്ന് പലപ്പോഴും പിന്നെ നല്ല അവസരങ്ങളിലേക്ക് കയറാൻ കഴിയാതെ വളരെ ചുരുങ്ങിയ ശമ്പളത്തിൽ തന്നെ വർക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ബി ടെക് കഴിഞ്ഞ ആളുകൾക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന സാഹചര്യമുണ്ട്. അതേസമയം ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ യഥാർത്ഥത്തിൽ ബി ടെക് ചെയ്യുന്നു അല്ലെങ്കിൽ ബി ടെക് ചെയ്യുന്നില്ല എങ്കിൽ പോലും ഡിപ്ലോമ കഴിഞ്ഞ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പോകാൻ കഴിയുന്ന രണ്ട് തരത്തിലുള്ള ജോലികളുണ്ട്. ഒന്ന്, പ്രൈവറ്റ് സെക്ടറിൽ ഒരുപാട് ജോലി അവസരങ്ങളുണ്ട്. അതുപോലെ ഗവൺമെൻറ് സെക്ടറിലും ഒരുപാട് ജോലി അവസരങ്ങൾ നമുക്ക് പിന്നെ കാണാനായിട്ട് കഴിയും. പ്രൈവറ്റ് സെക്ടറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഏത് ഇതാണെങ്കിലും മെക്കാനിക്കലാണെങ്കിലും electrical automobile അതല്ല architecture സിവിലാണെങ്കിലും ഈ പറയുന്ന പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളിൽ എല്ലാ ബ്രാഞ്ചുകളിലും യഥാർത്ഥത്തിൽ പ്രൈവറ്റ് മേഖലയിൽ അവസരങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയിൽ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഈ ഒരു സാധ്യത വളരെ പ്രധാനമായിട്ടും ഒരു ഡിപ്ലോമ ഹോൾഡറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അവസരമാണ്. സാഹചര്യങ്ങൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ആ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളനുസരിച്ചിട്ട് സ്വന്തമായൊരു ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള ഒരു സാധ്യത ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. മറിച്ച് മറ്റ് ഗവൺമെൻറ് സെക്ടറിനെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മൾ നോക്കുകയാണെങ്കിലും ഗവൺമെൻറ് സെക്ടറിലും ഡിപ്ലോമ കഴിഞ്ഞ് അത് കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണെങ്കിലും കേരള ഗവൺമെൻറ്റിൻ്റെ പിന്നെ ജോലിയാണെങ്കിലും ആ രണ്ട് തലങ്ങളിലും നമുക്ക് ഉള്ള ഒരു അവസരങ്ങൾ നമുക്ക് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഡിപ്ലോമ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മാത്രമല്ല, ഒരു ഡിപ്ലോമ കഴിഞ്ഞൊരു വിദ്യാർത്ഥി ഇനി ബി ടെക് എടുക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഇവിടെ വേറൊരു ഓപ്ഷൻ കൂടി ഡിപ്ലോമ ഹോൾഡറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ഒരു ജോലിയിലേക്ക് പോകാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേണമെങ്കിൽ പാർട്ട് ടൈമായിട്ട് ബി ടെക് എടുക്കാനുള്ളൊരു ഓപ്ഷൻ യഥാർത്ഥത്തിൽ നിലവിൽ നമുക്കുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിപ്ലോമ മൂന്ന് വർഷക്കാലം പഠിച്ചു, അയാളൊരു പിന്നെ മൂന്ന് വർഷക്കാലത്തേക്കുള്ളൊരു ജോലിയിൽ അയാൾ ഏർപ്പെടുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേരളത്തിലുള്ള അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ള ബി ടെക് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പാർട്ട് ടൈമായിട്ട് അയാൾ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ചേരുകയാണെങ്കിൽ ബി ടെക്കിന് പഠിക്കാനുള്ള അവസരം നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ ജോലി ചെയ്യാനും ഉള്ളൊരു അവസരമുണ്ട്. ഒരു മൂന്ന് വർഷക്കാലം ഇവിടെ ഒരു മൂന്ന് വർഷം നമ്മൾ പിന്നെ ചെലവഴിച്ചു, ബി ടെക്കിന് വേണ്ടി ഒരു മൂന്ന് വർഷം നമ്മൾ ചെലവഴിക്കാം. ഈ ആറ് വർഷക്കാലം ചെലവഴിക്കുമ്പോൾ നമ്മൾ പാർട്ട് ടൈമായിട്ട് നമ്മളൊരു ജോബ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ മൂന്ന് വർഷം കഴിഞ്ഞ് ബി ടെക് കഴിയുമ്പോൾ ഉള്ള നമ്മളുടെ അവസ്ഥ യഥാർത്ഥത്തിൽ ഡിപ്ലോമ നമുക്കുണ്ടാകും, പ്ലസ് ബി ടെക്കും നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കും, പ്ലസ് ത്രീ ഇയർ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു വലിയ ഒരു വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാവും. ഈ മൂന്ന് വർഷം ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്ന് വർഷക്കാലത്തെ നമ്മുടെ എക്സ്പീരിയൻസോട് കൂടി നമുക്ക് ഏതെങ്കിലും ജോലിയിലേക്ക് ഒരു സ്ഥലത്തേക്ക് അപ്ലിക്കേഷൻ കൊടുത്താൽ വളരെ വലിയൊരു സാധ്യതയാണ് യഥാർത്ഥത്തിൽ നിലവിലുള്ളത്. പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് നമ്മളിവിടെ യഥാർത്ഥത്തിൽ പിന്നെ കണ്ടിട്ടുള്ളത്. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലസ് ടുവിന് ശേഷം എഞ്ചിനീയറിങ്ങിന് ബി ടെക് പോലുള്ള പഠനങ്ങളിലേക്ക് പോകണോ അതോ ഡിപ്ലോമയ്ക്ക് ശേഷം പോകണോ എന്നതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് വർഷം എത്ര എടുക്കുമെന്നുള്ളതാണ്. അത് പ്ലസ് ടു കഴിഞ്ഞ് പോയാലും ആറ് വർഷമാണ് എടുക്കുന്നത്, ഡിപ്ലോമ കഴിഞ്ഞ് പോയാലും ആറ് വർഷക്കാലമാണ്. എന്നാൽ ഡിപ്ലോമ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബി ടെക്കിൻ്റെ സിലബസിൻ്റെ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റോളം കവർ ചെയ്തത് കൊണ്ട് അയാൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ബി ടെക് പാസ്സാകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇവിടെ പ്ലസ് ടുവിൽ നമ്മൾ പിന്നെ ഹാൻഡിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളുടെ അറിവാണ് പ്ലസ് ടുവിലൂടെ കിട്ടുള്ളൂ. ബി ടെക്കിന് ചെല്ലുന്ന സമയത്ത് ബി ടെക്കിൻ്റെ എല്ലാ സബ്ജക്ട്സും ഫ്രഷായിട്ട് തന്നെ പഠിക്കേണ്ട സാഹചര്യമുണ്ടാവും. ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ജോലിക്കുള്ള സാധ്യത കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡിപ്ലോമ എടുത്തതിന് ശേഷം പാർട്ട് ടൈമായിട്ട് ബി ടെക് എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ മൂന്ന് വർഷക്കാലം കഴിഞ്ഞ് ബി ടെക് കരസ്ഥമാക്കുന്നതോടുകൂടി മൂന്ന് വർഷത്തെ ലൈവായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ പിന്നെ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി, പ്ലസ് ടു കഴിയുമ്പോൾ നമുക്ക് ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ I I T അതുപോലെ തന്നെ എൻ ഐ ടി പോലുള്ള സ്ഥാപനങ്ങളാണ് നമ്മളുടെ എയിം എങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ്സിന് ശേഷം പോകേണ്ടത് പ്രധാനമായിട്ടും ബി ടെക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. പക്ഷേ പിന്നെ അതല്ല, നമ്മളൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ ഡിപ്ലോമയ്ക്ക് ശേഷം ബി ടെക്കിലേക്ക് പോകാം, അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക് ശേഷം ജോലിയിലേക്ക് പോകാവുന്ന സാധ്യതകളും യഥാർത്ഥത്തിൽ നമ്മളുടെ മുന്നിൽ ഉണ്ട്. മറ്റൊന്ന് പിന്നെ നമുക്ക് പലപ്പോഴും വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മൾ ഏത് ബ്രാഞ്ച് തിരഞ്ഞെടുക്കണം എന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷെ അതിൽ കൂടുതലായിട്ടുള്ള പിന്നെ ബ്രാഞ്ച് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരുപാട് ഫാക്ടേഴ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എടുക്കാനുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു പിന്നെ നമ്മളുടെ ഒരു കഴിവുകൾ നമുക്ക് പിന്നെ നമ്മൾ എത്ര വർഷം നമ്മുടെ മുന്നിലുണ്ട്, പെട്ടെന്ന് ജോലി കിട്ടേണ്ട സാധ്യതകളുണ്ടോ, അതേ പഠനം കുറേ നാൾ ഇപ്പോൾ വരുമാനമില്ലാതെ തന്നെ പഠിക്കാനായിട്ട് നമുക്ക് കഴിയുമോ, ഇങ്ങനെയുള്ള ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വിഷയത്തിലൊരു തീരുമാനമെടുക്കേണ്ടത്. ആ നിലയിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഓക്കെ.